ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല അല്ലേ?
ഇത് ഓഫാക്കില്ലല്ലോ.
ഇല്ല, പ്രത്യേകിച്ച് ഇല്ല.
അപ്പൊ ഇന്ന് പത്തിരികളൊന്നുമില്ല,
ഇന്ന് പൊരികൾ മാത്രമേ ഉള്ളൂ. ഇന്ന് പൊരികൾ മാത്രം കൂട്ടി നോമ്പറ.
ഇന്ന് സ്പെഷ്യലാട്ടോ. ഇന്ന് സ്പെഷ്യലാ. ഇന്ന് ബീഫ് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തു. എന്നും ഇങ്ങ അടുക്കള ഇങ്ങ പണിയെടുക്കല്. അപ്പൊ ഇന്ന് പണികളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അധികം പണികളൊന്നുമില്ല.
എന്നിട്ട് ഇന്നും ഉണ്ട് പണി. അങ്ങനെ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ഒരു ദിവസം പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ ബീഫ് ബിരിയാണി നീനില്ലേ? കഴിഞ്ഞ വർഷം ബീഫ് ബിരിയാണി നീനിട്ടോ.
ആ
അത് ലാസ്റ്റ് ഒരു ദിവസം ഓർഡർ ചെയ്യും പുറത്തുനിന്ന്.
ലാസ്റ്റൊക്കെ ഭയങ്കര ക്ഷീണവും ഒന്നാമത് മടി.
ഒരു ദിവസം മാത്രമേ ഓർഡർ ചെയ്ത് തരുള്ളൂ.
അപ്പൊ ഇന്ന് ബീഫ് ബിരിയാണി.
ആ,
പിന്നെ സ്പെഷ്യൽ പറഞ്ഞാല് ബ്രെഡ് പൊരി, മുട്ട ബജ്ജി, തരി, പാൽ വായിക്ക.
മുട്ട ബജി, പിന്നെ പാല്, അതൊക്കെ ഉണ്ടാക്കിട്ടോ. തരിയായി, പാൽവാക്കിയായി, ബ്രെഡ് പൊരി ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കാട്ടിയോ
പിന്നെ ഇനി മുട്ട പൊരി, അല്ല മുട്ട ബജി ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. പിന്നെ ജ്യൂസ് അടിക്കാണ്ട്, ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങളൊന്നും എത്തിയില്ല അല്ലേ?
എന്താ അറിയില്ല.
എന്താ കൊണ്ടുവരണ അറിയില്ല.
മാങ്ങ ബത്തൊക്കെ.
എന്താണാവോ കൊണ്ടുവരാൻ പോയിന്, എന്താ കൊണ്ടുവരണ അറിയില്ല.
അപ്പം നോമ്പൊക്കെ കഴിയാനായി നല്ല കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞ്
ഇനി നാളെ ആവോ അറിയില്ലല്ലേ?
നാളെ നാളത്തെ നോമ്പ് ഏതായാലും ആ ആ നാളെ മാസമൊക്കെ ആ ചെലപ്പോ ആവാൻ മതി.
അല്ല, നാളെ നോമ്പ്, നാളെ പെരുന്നാളാവോ ഇനി എത്താക്കണേ?
ഇത്
ഇത് മുട്ട ഇതാക്കണ വെള്ളത്തിട്ടുണ്ട്.
ആ ഇല്ല. അപ്പൊ സിമ്മാക്കല്ലേ എന്നാ?
ആ
ആ ആയിട്ടോ, ബ്രെഡ് പൊരി കഴിഞ്ഞിട്ടോ. ഇനി മുട്ട ബജി ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതൊക്കെ അന്നത്തെ പരിപാടികൾ. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ തിരക്ക് പിടിച്ച പണികളൊന്നുമില്ലല്ലേ ചിന്നു?
ഇല്ല.
പിന്നെന്താ, കൊറേ ആൾക്കാര് നമ്മളെ വീഡിയോ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് തോന്നുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാണ്.
വ്യൂസ് ഉണ്ടല്ലോ കൂടുതൽ സബ്സ്ക്രൈബിനെക്കാട്ടിൽ.
ആ അതന്നെ
അപ്പോൾ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
അതന്നെ, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് വിടി,
എന്നിട്ട് സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യട്ടോ.
ഷെയർ ചെയ്യുക,
അപ്പോൾ പിന്നെന്താ, പിന്നെ കമൻ്റൊക്കെ ഇട്ടോളൂ കേട്ടോ.
കമന്റ് ഇടുക,
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ഇട്ടോളി.
കമന്റ് ഇടുക.
ഈ നെഗറ്റീവ് പറയണവര് പേഴ്സണലി വിളിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കമൻറ്റ് ബോക്സ് ഓണാണ്, അവിടെ വന്ന് പറയാ അല്ലേ,
അതന്നെ.
അതിൽ പറഞ്ഞോളി. അപ്പോൾ ഏതും സ്വീകരിക്കും. പിന്നെ സപ്പോർട്ട് ചെയ്യണവർക്കൊക്കെ thanks ഉണ്ട് കേട്ടോ അല്ലേ. നമ്മളെ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ ഇഷ്ടമാണ്, സൂപ്പറാണ് എന്നൊക്കെ പറയണ കാണുമ്പോൾ ഇങ്ങനെ ഒരു എന്താ വീഡിയോ പിന്നെ പിന്നെ ഇടാൻ തോന്നും.
നെഗറ്റീവ് കാണുമ്പോൾ ഞങ്ങൾ രണ്ടാളും പറയും, ഇനി വീഡിയോ ഇടണ്ട അല്ലേ, നാളെ മുതൽ ഞങ്ങൾ വീഡിയോ ഇടൂല.
അതിനെ ചടച്ചോ.
പിന്നെ അങ്ങനെ ഇട്ടോളിട്ടോ, കുഴപ്പമൊന്നുമില്ല.
നെഗറ്റീവ് ഇടാട്ടോ, പറയാളെ പറയാ.
അല്ല അങ്ങനെ
കമന്റ് ബോക്സ് അതിനാണല്ലോ, നെഗറ്റീവും വരും പോസിറ്റീവും വരും.
ആ ഇട്ടോളി, പ്രശ്നമൊന്നുമില്ല.
നമുക്ക് കുഴപ്പമില്ല കേട്ടോ, അയാച്ച നമ്മൾ നിർത്തി പോവില്ല.
അതല്ല, അപ്പൊ ഇങ്ങനെ സൂപ്പറാ കേൾക്കുമ്പോ പിന്നെ ഇടാൻ തോന്നൂല വീഡിയോ, പിന്നെ ഞങ്ങൾ ഇടും. പറയണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പറഞ്ഞോളി.
അങ്ങനെ
പിന്നെ പേഴ്സണലി വിളിച്ച് പറയേണ്ട ആവശ്യമില്ല, കമൻറ്റ് ബോക്സിൽ പറയാട്ടോ. വേറെ ആരെയും വിളിച്ച് പറയൊന്നും വേണ്ട, ഞങ്ങളോണ്ട് തന്നെ പറഞ്ഞോളൂ. ഞങ്ങളോണ്ടുള്ളത് ഞങ്ങളോണ്ട് പറയാം. കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് ആണേലും കുഴപ്പമില്ല, പോസിറ്റീവ് ആണേലും കുഴപ്പമില്ല.
ഇന്ന് നമ്മള് മൈലാഞ്ചൊക്കെ ഇടായിരുത്തിട്ടോ.
അപ്പോൾ വിചാരിക്കുന്നുണ്ട്
മോളി എല്ലാം ഇടും കേട്ടോ മൈലാഞ്ചി, ഞാൻ ഇടൂല.
ഇടൂ.
ഓ എന്തായാലും എന്റെ അത്ര ഇടൂല. അല്ല എന്റെ അത്ര ഞാൻ ഇജ്ജെല്ലാം ഇടല്ലോ.
അപ്പോൾ ഞങ്ങളെല്ലാ പ്രാവശ്യവും പെരുന്നാളിൻ്റെ തലേന്ന് മൈലാഞ്ചി.
ആ അതന്നെ മൂട്ടിലിടും.
അപ്പം എന്താ അറിയോ, മൂട്ടിലെപ്പോഴോ 12 മണി തലേന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ പെരുന്നാൾ തലേന്ന് ഒക്കെ റെഡിയാക്കി വെക്കുമല്ലോ.
നമ്മളീ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാണ്ട് ഉണ്ടാക്കല് കഴിയാതെ ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ ആ
പിന്നെ നമുക്ക് കൈകാലം മുറലൊക്കെ പോവും. അപ്പൊ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും മൈലാഞ്ചി ഇടായിരിക്കും. എന്നിട്ട് എപ്പോഴാ ഞങ്ങൾ ഉറങ്ങാം. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ച് ഇന്നണ്ടിട്ട് വെക്ക, ഇനിയിപ്പോ എന്നാലും പോവിലേക്കൂലേ.
ഇന്നിട ഏതായാലും നാളെ രാവാണെങ്കിലും മറ്റന്നാളാണെങ്കിലും ഒക്കെ പോവലൊന്നും 3 ദിവസമൊക്കെ നിൽക്കൂലേ. അപ്പൊ ഇന്ന് ഇടാരുത്.
അപ്പൊ ഇന്ന് ഇടാന്നൊക്കെ കരുതീന്, പറ്റുകയാണെങ്കിൽ ഞങ്ങള് കാണിച്ചു തരണ്ടില്ലേ.
ഇജ്ജ് ആദ്യം ഇട്ട് കൊടുക്കാനൊക്കെ പോവില്ലേ?
ആ കുറച്ചൊക്കെ.
ഓള് കല്യാണത്തിന് മുന്നേ ഇട്ട് കൊടുക്കാനൊക്കെ പോവല്ലേ എന്നിട്ടടി ഇടീന്ന് ഓലോ പറയടി.
പിന്നെ മുന്നേ ഇപ്പൊ കൊറേ ആയി ഇടലുമില്ലല്ലേ. ഞാൻ തീരെ ട്യൂബ് തന്നെ പിടിച്ചില്ല അന്ന്. ഇങ്ങ ഇടക്കിടക്ക് ആ ഒരു വർഷം അല്ലാതെ ട്യൂബേ എടുക്കൂല.
പെരുന്നാക്ക് ഇടൂ, അല്ലാണ്ട് ഇടലില്ലല്ലോ.
പക്ഷെ ഞാൻ ഇടക്കിടക്ക് ഇടാ. അന്നൊക്കെ ഇടക്കിടക്ക് ഇടണേനോട് ഇപ്പൊ എനിക്ക് എന്തോ ഒരു ഇടാനൊന്നും ഒരു സുഖമില്ല.
അതന്നെ എപ്പോഴും ഇട്ടണം.
കയ്യിനൊക്കെ എന്തോ ഒരു ഇതാ. അന്നിങ്ങനെ കൊറേ അധികം ഇങ്ങനെ ഇടാനും കല്യാണ പെണ്ണുങ്ങൾക്കൊക്കെ കുറച്ച് അടുത്തുള്ളവർക്കൊക്കെ കേട്ടോ, പുറത്തേക്കൊന്നും അങ്ങനെ പോയില്ലേ, ഇനി അടുത്തുള്ളവർക്കൊക്കെ ഇട്ട് കൊടുക്കല്ലേ.
പിന്നെന്താ, പിന്നെ നമ്മളെ ഡ്രസ്സൊന്നും കാട്ടിയെന്നില്ല.
അപ്പോൾ പിന്നെ കാണിച്ചു തന്നില്ല.
അപ്പൊ പെരുന്നാക്ക് കാണാം അല്ലെ, നമ്മളതും കുട്ടികളതും പുതിയാപ്പിളാരതും.
ഇൻഷാ അള്ളാ. കെട്ടിയന്മാരെ ഞങ്ങൾ കാണിച്ചു തരണ്ട് കേട്ടോ അന്ന് വിചാരിക്കും.
പുറത്തൊക്കെ പോണല്ലേ.
ഇൻഷാ അള്ളാ ചിന്നൂനെ എൻ്റെ അടുക്കൊക്കെ കൊണ്ടുപോകണം വിചാരിക്കുന്നുണ്ട്.
ആ എനിക്കല്ല പൂതിണ്ട്.
ചിന്നു എന്നോ കുറേ ആയി എൻ്റെ അടുക്ക് വന്നിട്ട്, അപ്പോൾ കൊണ്ടുപോകണം അല്ലേ.
മോളിന്റെ അടുക്ക് എന്നോ പോയതാ. എന്റെ അമ്മ കേട്ടാണ്ട് ഞാൻ അരി കോരടും.
അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ പറ്റുകയാണെങ്കിൽ അതൊക്കെ കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ.
അങ്ങനെ നേരത്തെ ഇറങ്ങിയാ മതി.
ഞങ്ങളിനി വൈകുന്നേരം ആവോളം ഇവിടെ തന്നെ ഇരിക്കും.
അതിന് ഇവിടെ ആരെങ്കിലുമൊക്കെ വരാനും പോകാനുണ്ടോ? അത് കഴിയാതെ പോവില്ല.
പോവൂല നമ്മള്. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും ചെയ്യും. എന്നിട്ട് വൈകുന്നേരം നമ്മൾ ഇറങ്ങുക. അത് ഇറങ്ങുക ചിന്നു ചിന്നുവിൻ്റെ അടുക്കും പോവും, ഞാൻ എൻ്റെ അടുക്കും പോവും.
ഓള് ഓളടക്കം പോവും.
പിന്നെ ചെറിയ പെരുന്നാൾക്ക് നമ്മളെടക്കൊക്കെ അമ്മായികളോട് കൂടെ ഇവിടുത്തെ അമ്മായികളോട് കൂടെയൊക്കെ പോകും.
ആ പോയിനി.
വലിയ പെരുന്നാൾക്ക് നമ്മൾ ഒടുക്കും ഇറങ്ങൂലല്ലേ. അങ്ങനെ രണ്ട് വഴിക്കോട് പോകും ഞങ്ങൾ. പിന്നെ 8 ദിവസം ആദ്യം ആരാ വരല്? ചിലപ്പോൾ ഞാനേക്കാരം, ചിലപ്പോൾ ചിന്നുവേക്കാരം.
ഓലെ ഇതുപോലെ ഓല് വരാൻ പറഞ്ഞാ വരും.
അപ്പോൾ പോരി പറഞ്ഞാണ്ട് കൊണ്ടുവരാൻ വരുമ്പോൾ പോരി.
നിക്കണമെന്നൊക്കെ കരുതീനി, ഇപ്പൊ കൊറേ ആയല്ലോ നോമ്പിന് പോയിട്ടല്ലേ.
നോമ്പിന് 2 ദിവസമൊക്കെ നിന്ന് പോന്നാ ഞാൻ അറിയില്ല. പിന്നെ എന്താ പറഞ്ഞാല് പെര പൊളിച്ചാ പിന്നെ നമ്മളവിടെ
അങ്ങനുണ്ട്.
അപ്പോൾ വീട് ചെറുതാന്ന് പറഞ്ഞ് പറയണവർക്കൊക്കെ ഇൻഷാല്ല ഞങ്ങളെ വീട് പൊളിക്കും. അപ്പോൾ പറയണോലൊക്കെ തിരുത്തി പറയേണ്ടി വരും അല്ലേ? അപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
നമ്മക്കിത് വലുതന്നെ.
ഞങ്ങൾക്ക് ഇതിൽ നിൽക്കണതിന് ഒരു കുഴപ്പമില്ല അല്ലേ? നമുക്ക് റാത്ത. ഇനി പറയണോല് പറഞ്ഞോട്ടെ.
പറഞ്ഞ എന്താന്ന് ഇവിടെ പറയില്ലല്ലേ?
പറഞ്ഞോല് കാണണ്ടെങ്കിൽ അറിയാലോ. നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റ് ബോക്സിൽ പറഞ്ഞോളിട്ടോ. നിങ്ങൾ പേഴ്സണലി വേറെ ഉള്ളോലൊന്നും വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ ഞങ്ങളെ വിശേഷം.
ഇനി ഒക്കെ കഴിഞ്ഞിട്ട് കാട്ടിക്കൊടുക്കല്ലേ?
ഇനി ഞങ്ങളൊക്കെ റെഡി ആയിട്ട് കാണിച്ചു തരാം. ഒക്കെ ഏകദേശം ആയി. ഇനി ജ്യൂസ് അടിക്കാനും ആ മുട്ട ബജി ഉണ്ടാക്കാനോ
അതന്നെ. ആ മുട്ട ബജിന്റെ അതിന് തോല് വിളിക്കണ്ടേ?
അതിനുള്ള മുട്ടനെ പീങ്ങി വെച്ചിന് കേട്ടോ. ചിന്നു ഇതാ തൊലിച്ചാൽ മതി. അവിടെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ ബ്രെഡ് ഒഴിച്ചപ്പോൾ ചിന്നു പാക്കൊക്കെ കേകി വന്നതാ. ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി വരാം കേട്ടോ. അയിനൂന് അവൻ്റെ മരുന്നൊക്കെ കഴിഞ്ഞീനി. അപ്പോൾ അത് അലർജിൻ്റെ പ്രശ്നമുണ്ട്.
ഓന് അലർജിന്റെ
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒക്കെ വാങ്ങി വന്നത് ഓലിപ്പോൾ. അപ്പം ഇന്ന് ഫുഡ് പുറത്തുനിന്ന്. പിന്നെ അതുമല്ല, നമ്മളെല്ലാ വർഷവും ഇങ്ങനെ ഒരു ദിവസം പുറത്തുനിന്ന് വാങ്ങും. കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങി. അപ്പോൾ ബ്രെഡും കൂടി കഴിഞ്ഞ് മുട്ട ബജിക്ക് മാവാക്കി വെച്ചതാ കേട്ടോ. ഇതിങ്ങനെ ആക്കി. അപ്പോൾ ഞൊക്കെ ആയിട്ട് കാണിച്ചു കൊടുക്കല്ലേ ചിന്നു?
ആ.
പിന്നെന്താ, എന്നാ ഞൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. മൈലാഞ്ചി ഇടുകയാണെങ്കിൽ അത് കാണിച്ചു തരണ്ട്.
ആ, അവ കാട്ടി.
ഇനി നമുക്ക് ട്യൂബൊന്നും കിട്ടിയില്ല അല്ലേ?
ഇടണം വിചാരിച്ചിന്, ഓല് നേരത്തെ കൊണ്ടുപോയിട്ട് പോണത്.
ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ഓല് എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല.
ഏതായാലും ഇടാ.
ആ, കൊണ്ടുവരാൻ പറയണം. കിട്ടുകയാണെങ്കിൽ ഇടണം ഇൻഷാല്ല. അപ്പോൾ എന്നാ ഞൊക്കെ ആയിട്ട് കാണിച്ചു തരാം. ഇന്നത്തെ വിഭവങ്ങൾ എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഡാൻ my life എല്ലാവരും നല്ല രസമുണ്ട്, അടിപൊളിയായി എന്നൊക്കെ.
ആ. ആ.
നമ്മൾ ആദ്യമായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ സന്തോഷം, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷം. പിന്നെ എല്ലാവരും വീഡിയോ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ.
ലൈക്ക് ചെയ്യുക.
ആ.
കേൾക്കും അറിയില്ല ഞാൻ അവിടെ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഒക്കെ ചെയ്യുക. അപ്പം ഞൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം.
കാട്ടിത്തരാം.
നമ്മളെ 28-ാം നോമ്പിൻ്റെ വിഭവങ്ങളാട്ടോ. ഇന്ന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാണ്. അപ്പം ഒന്നും ഉണ്ടാക്കിയില്ല, പത്തിരി ഇതൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇതാട്ടോ ബിരിയാണി, ബീഫ് ബിരിയാണി കേട്ടോ. അതിൻ്റെ മസാല ഇതാ. പിന്നെ പാലായ്ക്ക ഉണ്ട്, തരിണ്ട്. ഇത് ഓട്ടട. വേറെ നാട്ടിൽ വേറെ പേര് പറയും, നമ്മളെ നാട്ടിൽ ഓട്ടട. പിന്നെ ഇത് ലൈമ്, അതേപോലെ മാങ്ങാ ജ്യൂസ്. പിന്നെ ചോറായതുകൊണ്ട് ഇന്ന് കട്ടനാട്ടോ. പിന്നെ വെള്ളവും മുട്ട ബജി, ബ്രെഡ് പൊരിച്ചത്. അപ്പോൾ ഇത് മുട്ട ബജിക്ക് എടുത്ത് കഴിക്കാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളെ 28-ാം നോമ്പിന്റെ വിഭവങ്ങളൊക്കെ കണ്ടില്ല, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ട് വരാം.
നല്ലൊരു വീഡിയോ പെരുന്നാരാവാണോ അറിയില്ല. അപ്പൊ ആണെങ്കിൽ പെരുന്നാരാവിന്റെ വീഡിയോ ഉണ്ടാവും.
അതും കാണിച്ചു തരണ്ട്. അപ്പോൾ നമ്മളതാണ് സഹായിക്കണത്. ഇന്നാളെ സഹായിച്ച ആളാണ്. ഒക്കെ ബാങ്ക് കൊടുക്കാനായിട്ട് അപ്പോൾ ഒക്കെ കൊണ്ടേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.